ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ ഒരുമിച്ച് മത്സരിച്ച ശേഷം സുഹൃത്തുക്കളായവരാണ് നടി അൻസിബ ഹസനും സോഷ്യൽ മീഡിയ താരം അഭിഷേകും. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ അഭിഷേക് ഏറ്റവും കൂടുതൽ അടുത്തത് അൻസിബയോടും സീരിയൽ ഋഷിയോടുമായിരുന്നു. ഫൈനൽ ഫൈവിൽ വരെ എത്തിയിരുന്നു അഭിഷേകും ഋഷിയും. എന്നാൽ വോട്ട് കുറവായതിനെ തുടർന്ന് അധികകാലം ഹൗസിൽ നിൽക്കാൻ അൻസിബയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. സീസൺ ആറിലെ മൈൻഡ് ഗെയിമേഴ്സിൽ ഒരാൾ അൻസിബയായിരുന്നുവെന്നതിനോട് ബി ബി പ്രേക്ഷകർക്കും യോജിപ്പാണ്. പൊതുവെ ബി ബി ഹൗസിൽ ഒരുമിച്ച് മത്സരിച്ചവരിൽ ഭൂരിഭാഗവും പുറത്ത് വരുമ്പോൾ അവിടെയുള്ള സൗഹൃദങ്ങൾ തുടർന്ന് കൊണ്ടുപോകാറില്ല. ചിലർ മാത്രമാണ് ഹൗസിൽ വെച്ച് ലഭിച്ച സൗഹൃദങ്ങൾ പിന്നീടുള്ള ജീവിതത്തിലും തുടർന്നുകൊണ്ടുപോയത്. അക്കൂട്ടത്തിൽ രണ്ടുപേരാണ് അൻസിബയും അഭിഷേക് ശ്രീകുമാറും. നടിയും ഗായികയും നർത്തകിയുമെല്ലാമായ അൻസിബ ദുബായിൽ ആർജെയായി ജോലി ചെയ്യുന്നതിനിടെയാണ് ബിഗ് ബോസിൽ പങ്കെടുക്കാനെത്തിയത്. ഷോയ്ക്ക് ശേഷം തിരികെ പോയിട്ടില്ല. മാത്രമല്ല അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ സജീവവുമാണ് അൻസിബ. സിനിമാ സ്വപ്നങ്ങൾ മൂലം ബിഗ് ബോസിലെത്തിയ അഭിഷേകും അഭിനയത്തിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്തിടെ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി അഭിഷേക് നടത്തിയ സന്നദ്ധ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ബിബിയിൽ നിന്നും ഇറങ്ങിയ ശേഷം അഭിഷേകും അൻസിബയും ഋഷിയുമെല്ലാം ഇടയ്ക്കിടെ കണ്ടുമുട്ടാറുണ്ട്. ഇപ്പോഴിതാ അൻസിബയ്ക്കൊപ്പം റൊമാന്റിക് റീലുമായി എത്തിയിരിക്കുകയാണ് Abhishek Sreekumar. Not real but reel എന്ന തലക്കെട്ടോടെ അഭിഷേകിനൊപ്പമുള്ള ആദ്യ റീൽ അൻസിബയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചത്. Junior N T R, Janhvi Kapoor cinema ദേവരയിലെ ചുട്ടമല്ലേ എന്ന ഗാനത്തിനാണ് ഇരുവരും ചേർന്ന് റൊമാന്റിക് റീൽ ഒരുക്കിയിരിക്കുന്നത്. വീഡിയോ അതിവേഗത്തിൽ വൈറലായി. ജോർജുകുട്ടിക്ക് അടുത്ത കുഴിയെടുക്കാൻ നേരമായി എന്നാണ് ആരാധകരിൽ ഏറെപ്പേരും കുറിച്ച കമന്റ്. ഇരുവരും നല്ല ജോഡിയാണെന്നും സിഗമമയിൽ അഭിഷേകാണ് റൊമാന്റിക് റീലിന് ചുവടുവെക്കുന്നത് എന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നുമെല്ലാം കമന്റുകളുണ്ട്. ബിബി ഹൗസിൽ ഇരുവരുടെയും സഹതാരങ്ങളായിരുന്ന പൂജ കൃഷ്ണയും നന്ദനയും നിഷാനയുമെല്ലാം വീഡിയോയ്ക്ക് രസകരമായ കമന്റുകളുമായി എത്തി. ഒന്ന് ബീച്ചിൽ പോയ ഓർമ്മ മാത്രമേ തനിക്കുള്ളുവെന്നാണ് റീലിന് അഭിഷേക് കുറിച്ച കമന്റ്. അൻസിബയ്ക്ക് അഭിഷേക് നല്ല ജോഡിയാണെന്നും തുടർന്നും ഇത്തരത്തിലുള്ള റീലുകൾ പ്രതീക്ഷിക്കുന്നതായും ആരാധകർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇതുപോലെ ക്രിസ്ത്യൻ ബ്രൈഡ് ആൻഡ് ഗ്രൂം ലുക്കിൽ റൊമാന്റിക് റീൽ ചെയ്ത് അർജുനും ശ്രീതുവും ആരാധകരെ സർപ്രൈസ് ചെയ്യിച്ചിരുന്നു. പിന്നാലെയാണ് അൻസിബയുടെയും അഭിഷേകിന്റെയും റൊമാന്റിക് റീൽ എത്തിയത്. അടുത്തിടെ അഭിഷേക് പൂജ കൃഷ്ണയുടെ വീട്ടിൽ പോയതിന്റെ വിശേഷങ്ങളുമായി എത്തിയിരുന്നു. അടുത്തിടെയായി യൂട്യൂബിലും സജീവമാണ് അഭിഷേക്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.